നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായതോടെ മലയോര മേഖല തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. പ്രധാനമായും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള പ്രചരണ രീതിയാണ് മിക്ക സ്ഥാനാർത്ഥികളും പ്രയോജനപ്പെടുത്തുന്നത്. പരമാവധി വോട്ടർമാരെ നേരിൽ കാണുന്നതിനും സ്ഥാനാർത്ഥികൾ ശ്രമം നടത്തുന്നുണ്ട്.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസവും കഴിഞ്ഞ് മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണരംഗത്തിറങ്ങിയതോടെ മലയോര മേഖല തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. എല്ലാ വാർഡുകളിലും മുന്നണികൾക്ക് സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. ഇനി നേരിട്ടും സമൂഹ മാധ്യമങ്ങൾ വഴിയും വോട്ട് തേടിയുള്ള യാത്രയിലാണ് സ്ഥാനാർത്ഥികൾ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന വാർഡുകളിൽ ഫ്ലക്സ് ബോർഡുകളും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസും തയ്യാറാക്കുന്ന തിരക്കിലാണിപ്പോൾ മുന്നണികൾ. പൊതുയിടങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് ഹൈക്കോടതിയുടെ വിലക്കുള്ളതിനാൽ സ്വകാര്യ വ്യക്തികളുടെ കെട്ടിടങ്ങളും ഭൂമിയും കേന്ദ്രീകരിച്ചാണ് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലയോര മേഖലയിൽ കനത്ത തിരിച്ചടിയാണ് ഇടതുമുന്നണി നേരിട്ടത്. അന്നത്തെ തിരിച്ചടിക്ക് അതേ നാണയത്തിൽ മറുപടി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് CPM നേതൃത്വം നൽകുന്ന ഇടതുപക്ഷം. അതേസമയം കഴിഞ്ഞ തവണ നേടിയെടുത്ത തദ്ദേശ സ്ഥാപനങ്ങൾ വിടാതെ ഇത്തവണ കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ വേരുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് UDF. ഇരു മുന്നണികളെയും ഞെട്ടിച്ച് മലയോര മേഖലയിൽ ശക്തി തെളിയിക്കാൻ NDA കൂടി രംഗത്തിറങ്ങിയതോടെ പോരാട്ടം തീവാറും. മലയോരത്തെ ചില വാർഡുകളിലെങ്കിലും വെൽഫെയർ പാർട്ടിക്കും ശക്തമായ സ്വാധീനമാണുള്ളത്. മലയോര മേഖലയിൽ മുക്കം നഗരസഭയിലും കൂടരഞ്ഞി പഞ്ചായത്തിലും മാത്രമാണ് ഇടതുമുന്നണിക്ക് ഭരണമുള്ളത്. കാരശ്ശേരി, കൊടിയത്തൂർ, തിരുവമ്പാടി, പുതുപ്പാടി, കട്ടിപ്പാറ പഞ്ചായത്തുകൾ കഴിഞ്ഞ തവണ UDF LDFന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തതാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും UDFന് മൃഗീയ ഭൂരിപക്ഷമാണ് മലയോര മേഖലയിൽ ലഭിച്ചത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയമാണ് LDFന് പ്രതീക്ഷ നൽകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ആത്മവിശ്വാസത്തോടെ കടക്കാനുള്ള ഒരുക്കത്തിലാണ് മുന്നണികൾ. News bureau, Mukkam.